നമസ്കാരം. ഞാൻ വളരെ ഹാപ്പിയാണ്. സാമ്പത്തികപരമായിട്ടും ദാമ്പത്യപരമായിട്ടും സാമൂഹ്യപരമായിട്ടും പ്രൊഫഷൻപരമായിട്ടും എല്ലാ തരത്തിലും സന്തുഷ്ടനാണ്. പൂർണ്ണ തൃപ്തിയാണ്. എനിക്കെന്തെങ്കിലും അസന്തുഷ്ടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചിന്തിച്ചുണ്ടാക്കണം, എന്തെങ്കിലുമൊക്കെ ഓർത്ത്. അല്ലാതെ സ്വാഭാവികമായിട്ട് ഒരു അസന്തുഷ്ടി എനിക്കില്ല ഇതുവരെ. ഇനിയുള്ളത് അറിയത്തില്ല, ഇതുവരെയുള്ള കാര്യമാണ്. എന്നാൽ എന്നെപ്പോലെ തന്നെ സന്തുഷ്ടി ഉണ്ടാക്കാൻ പറ്റുന്ന, ഉണ്ടാവാൻ പറ്റുന്ന ആൾക്കാർ എൻ്റെ പല സുഹൃത്തുക്കളും എനിക്ക് നേരിട്ടറിയാം. പക്ഷേ അവർക്ക് സന്തോഷം, ഒരു സന്തോഷവുമില്ല, ടെൻഷനാണ് അവർക്ക്. അത് കാരണം എന്താണെന്നറിയോ? തൃപ്തിയില്ലായ്മ. അതാണ് തൃപ്തിയില്ലായ്മ. ഒന്നിനും തൃപ്തിയില്ല, എത്ര ഓടിയാലും തൃപ്തിയില്ല. എനിക്കെല്ലാത്തിനും തൃപ്തിയാണ്. ഞാൻ വളരെ സന്തോഷവാനാണ്, ഫ്രീയാ, ഒന്നിനും ഒരു അസന്തുഷ്ടിയില്ല, ഒരു അത്യാഗ്രഹമില്ല. സന്തോഷമായിട്ടങ്ങ് ജീവിക്കുക, ആഹ്ലാദപരമായിട്ടങ്ങ് ജീവിക്കുക. ഇങ്ങനെ തന്നെ എൻ്റെ ഭഗവതി ഭദ്രകാളി കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹമാണുള്ളത്, സന്തോഷമായിട്ട്. അന്നേരം സന്തോഷം എൻ്റെ മനസ്സിൽ അലതല്ലുന്നു, ആഹ്ലാദം അലതല്ലുന്നു, തൃപ്തി അലതല്ലുന്നു. ഇതൊക്കെ നിങ്ങൾക്കുമാകാം, ആ മനസ്സുണ്ട്. നന്ദി, നമസ്കാരം.